So welcome to NEET and Med Talks Unfiltered. This is Radhika Deeju, finally M B B S student, Calicut Medical College. So ഇന്ന് ഇവിടെ ഗസ്റ്റായി വന്നിട്ടുള്ളത് എനിക്ക് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. എൻ്റെ സ്വന്തം അനിയത്തിയാണ് Gopika Deeju. ഇപ്പം അവള് ടി എം എ, അതായത് Tashkent Medical Academy, ഉസ്ബെക്കിസ്ഥാനിൽ M B B S first year complete ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ abroad M B B S related ആയിട്ട് കുറേ ക്വറീസ് കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അനിയത്തി അവിടെ പഠിക്കുന്നത് കൊണ്ടായിരിക്കണം എനിക്ക് കുറേ മെസ്സേജസ് പേഴ്സണലി കിട്ടാറുണ്ട്. അപ്പോൾ അവിടുത്തെ ലൈഫ് എങ്ങനെയാണ്, എങ്ങനെയാണ് അവൾ എബ്രോഡ് എം ബി ബി എസ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തിപ്പെട്ടത്, എന്തുകൊണ്ട് റീ റിപ്പീറ്റ് ചെയ്തില്ല, ഇതൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയി ചോദിച്ച് മനസ്സിലാക്കാം. എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പേഴ്സണലി അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് നീ എം ബി ബി എസ് എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തിപ്പെട്ടത്? ലൈക്ക് ഞാൻ നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
എന്നെ ഇപ്പം ഏച്ചി ഇൻഫ്ലുവൻസ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം എന്നെ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തത്.
നെഗറ്റീവ്ലി ആണ് ഞാൻ ഇൻഫ്ലുവൻസ്,
കാരണം ഞാനാണെങ്കിൽ ഞാൻ ഇപ്പം ആ, അങ്ങനെ എന്താ പറയുക, അടുത്തത് എന്ത് അങ്ങനെ ഞാൻ ഇതൊരു ചിന്തിക്കാത്ത അങ്ങനത്തെ ഒരാളാണ്.
അങ്ങനത്തെ ഒരാളാണ് ഞാൻ.
എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പൊ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ് അങ്ങനെ ഇല്ല, അങ്ങനെ
ഭയങ്കര ഗോൾ ഓറിയന്റഡ് ആയിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല,
അങ്ങനെ അടുത്തത് എന്ത് എന്ന് ചിന്തിക്കാത്തൊരു ആളാണ്. അപ്പോൾ ഞാനിപ്പം ആദ്യത്തെ എൻ്റെ ഡിസിഷൻ എന്ന് പറയുന്നത് സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ എന്നായിരുന്നു എൻ്റെ ലൈഫിൽ തന്നെ ഫസ്റ്റ് ഡിസിഷൻ. അപ്പോൾ അതന്നെ അത്യാവശ്യം നല്ലോണം ആലോചിച്ചിട്ട് അപ്പോൾ ഞാൻ ഏച്ചി ഇപ്പോൾ സയൻസ് ആണ് എടുത്തത്.
സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആ അതിനോട് ഞാൻ എടുക്കണ്ട.
സയൻസ് എടുക്കണ്ട എന്നായിരുന്നു അവളെ വിചാരിച്ചത്. ഇവളെപ്പോഴും ബുക്കിന്റെ വലിപ്പം കണ്ടിട്ട് ഇത് ഇത്ര ബുക്ക് ബുക്ക് പഠിക്കണല്ലേ, ഞാൻ അതിനില്ല.
ഞാൻ മെയിനായിട്ട് ഇപ്പം ഒരു സാധനം എടുക്കുമ്പോൾ ഞാൻ അതൊക്കെ നോക്കും. എന്ന് വെച്ചാൽ ബുക്കിൻ്റെ ഇപ്പം ഞാൻ കാണുന്നുണ്ട് പേജ് എന്താ പഠിക്കുന്നത്. അപ്പം ബുക്കിൻ്റെ വലിപ്പം കണ്ടപ്പോൾ എനിക്ക് തോന്നി അത്യാവശ്യം നല്ല ടഫാണ്. പിന്നെ എല്ലാവരും പറയും, ഇപ്പം ആ, എല്ലായിടത്തും പറയുന്നതാണ് സയൻസ് ഭയങ്കര ടഫാണ് അങ്ങനെ പറയലുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ച് സയൻസ് എടുക്കണ്ട അങ്ങനത്തെ ഒരു ഇതിലേനു. പിന്നെ ഞാൻ അലോട്ട്മെന്റിന്റെ തലേ ദിവസം അതുവരെ ഞാൻ കൊമേഴ്സ് എടുക്കണം എന്നിട്ട് ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കി, കൊമേഴ്സ് എടുത്തിട്ട് എന്തൊക്കെ ജോലിക്ക് പോകാം അതിലേക്ക് ടോപ്പ്
ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ career എക്സ്പേർട്ട് ഗുരുസിന് മെസ്സേജ് അയക്കും.
എന്നുവെച്ചാ ഇത് എടുത്തിട്ട് ഏറ്റവും വലിയ ജോബ് ഏതാണ്. അപ്പം അത് നോക്കിയപ്പോൾ ഞാൻ A C C C അതൊക്കെയാണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എ സി സി ഒക്കെ പോകാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കതൊരു ഉറപ്പില്ല, പക്ഷെ എവിടെയും ഒരു ഉറപ്പില്ലായിരുന്നു. വെറുതെ എൻ്റെ ഒരു മൈൻഡിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറയും, കാരണം ആരും ചോദിക്കുമ്പോൾ ഒരു തീരുമാനിച്ചിട്ടില്ല എന്ന് എപ്പോഴും പറയില്ല. പക്ഷെ പിന്നെ വിചാരിച്ചു ഓക്കെ എ സി സി ഇനി പറയാം, അതിന് വേണ്ടിയിട്ടൊന്ന് ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കി അങ്ങനെ കണ്ടുപിടിച്ചതാണ്. പിന്നെ ഞാൻ അലോട്ട്മെന്റ് തലേദിവസമാണ് എല്ലാവരും പറഞ്ഞിലേക്ക് ഒരു ഉറപ്പില്ലെങ്കിൽ സയൻസ് സയൻസ് എടുക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സയൻസ് എടുക്കുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ എം ബി ബി എസ് ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല, സയൻസ് കംപ്ലീറ്റ് ആക്കുക.
കാരണം കാരണം എനിക്കറിയുന്ന ഒരു കാര്യം, ഇവളുടെ അടുത്ത് എപ്പോഴും കരിയറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ she would be like, ഏറ്റവും കുറച്ച് ഇയേഴ്സ് കൊണ്ട് പഠിച്ച് വേഗം സെറ്റിൽ ആവണം, അവൾക്ക്
ആ എനിക്ക് ഏറ്റവും കുറച്ചിതിൽ പെട്ടെന്ന് പൈസ കിട്ടണം, അങ്ങനത്തെ
പൈസ കിട്ടണം.
പിന്നെ പെട്ടെന്ന് ഇതാവണം, പെട്ടെന്ന് പഠിക്കണം.
എപ്പോഴാണ് എന്നിട്ട് മൈൻഡ് അങ്ങനെയൊക്കെ ആ പൈസയിൽ നിന്നൊക്കെ മാറി സർവീസ് ഓറിയന്റഡ് ആയിട്ട് എം ബി ബി എസ് എടുക്കണം, ഇതിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത് എപ്പോഴാണ്?
പ്ലസ് ടു കംപ്ലീറ്റ് ആക്കാന്നുള്ളതിന് plus one plus two complete ആക്കി സയൻസ് തന്നെ. എന്നിട്ട് പിന്നെ എന്ത് എന്നുള്ളൊരു ഇത് വന്നപ്പോൾ റിപ്പീറ്റ് എല്ലാവരും പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് പിന്നെ അച്ഛനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് എന്നെ റിപ്പീറ്റ് ചെയ്ത് നോക്കിക്കൂടെ അങ്ങനെ.
അങ്ങനെ അച്ഛൻ ഒരു ഇൻഫ്ലുവൻസ് ആണ് കേട്ടോ.
അതെ അതെ, അച്ഛനാണ് എന്നോട് പറഞ്ഞത് ഒരു എയിം ഉണ്ടാവണം ജീവിതത്തിൽ, അല്ലാതെ അവിടെ എത്തൂല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാം അങ്ങനത്തെ ഒരു ഓപ്ഷൻ എടുത്തു. അപ്പം അതിലിപ്പം ഞാൻ ബ്രില്യൻറ്റിലായിരുന്നു റിപ്പീറ്റ് ചെയ്തത്.
ഉം ഉം ഉം.
അവിടെ ശരിക്കും അടിപൊളി ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
നമ്മൾ അത്രയ്ക്കും എഫേർട്ട് ഇട്ട് പഠിക്കുകയാണെങ്കിൽ അത്രയും നല്ല ക്ലാസ്സും കാര്യങ്ങളും, അവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും അത്യാവശ്യം അടിപൊളി ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അവിടെ ഞാൻ റിപ്പീറ്റ് ചെയ്തത്. അപ്പോൾ അവിടുത്തെ പ്രൊഫസേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പം ക്ലാസ്സിൽ വരുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഡോക്ടർമാരാവ ലൈക്ക് അവർക്കാവണമായിരുന്നു, അവർക്കാവാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെ ആ അവിടുത്തെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ.
അങ്ങനെ അവിടുത്തെ സ്റ്റോറീസ് നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത്
പക്ഷെ എനിക്ക് അവിടെ എത്തിയപ്പോൾ പകുതിന്ന് എനിക്ക് മനസ്സിലായിരുന്നു neet എനിക്ക് പറഞ്ഞിട്ടില്ല.
കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത്
പിന്നെ പകുതിക്ക് വെച്ച് നിർത്താൻ പറ്റാത്തൊരു സംഭവം ആയതുകൊണ്ട് പകുതിക്ക് വെച്ച് എനിക്ക് നിർത്താൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങനെ ചെയ്തേനെ. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു സംഭവമായതുകൊണ്ട് പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട വിചാരിച്ചിട്ട് മാത്രമാണ് ഫുൾ കംപ്ലീറ്റ് ചെയ്തത്.
കംപ്ലീറ്റ് ചെയ്ത്.
പിന്നെ എനിക്ക് അറിയായിരുന്നു neet എഴുതിയപ്പോൾ തന്നെ ഏകദേശം എനിക്ക് മനസ്സിലായി കിട്ടൂല.
ഉം ഉം.
അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു അടുത്ത ദിവസം മുതൽ തന്നെ ഞാൻ എന്താ അടുത്ത ഓപ്ഷൻ നോക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ഞാൻ
വളരെ തുറന്നടിച്ച് സംസാരിക്കുന്ന കുട്ടിയാണ്.
അപ്പൊ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ എബ്രോഡ് എം ബി ബി എസ് ഇങ്ങനെ എബ്രോഡിന്ന് ഫ്ലൈറ്റിൽ നിന്ന് വരുന്നതും അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു. അപ്പൊ ജോർജിയായിരുന്നു ആദ്യം.
പിന്നെ ലൈക്ക് നമ്മുടെ ഫാമിലിയിൽ രണ്ട് ഫസ്റ്റ് കസിൻസ് ഓൾറെഡി എബ്രോഡ് ആണ്.
ആ ഉണ്ടായിരുന്നു, ചൈനയിൽ പോയിട്ട് പഠിച്ചിട്ടുണ്ട്.
അപ്പം അത് അവളെ അത്യാവശ്യം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉറപ്പില്ലായിരുന്നു.
പക്ഷെ എബ്രോഡ് ഞാൻ പോവും എന്ന് വിചാരിച്ചില്ല. ആ
പിന്നെ അച്ഛൻ കുറെ റീ റിപ്പീറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. താങ്കൾ എന്തുകൊണ്ടാണ് റീ റിപ്പീറ്റ് ചെയ്യാഞ്ഞത്?
റീ റിപ്പീറ്റ് എനിക്ക് ഇഷ്ടമല്ല, റിപ്പീറ്റ് തന്നെ എനിക്ക് ഇഷ്ടമല്ല. പിന്നെ റീ റിപ്പീറ്റ് എന്തായാലും പോവില്ലായിരുന്നു. അത് റിപ്പീറ്റ് തന്നെ ഞാൻ പോവില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിചാരിക്കും ഇപ്പൊ ഞാൻ ആണെങ്കിൽ ഇപ്പോൾ ഒരു എയ്റ്റ് സ്റ്റാൻഡേർഡ് നയൻത് സ്റ്റാൻഡേർഡ് ഞാൻ പറയുന്നൊരു കാര്യമായിരുന്നു, ഞാൻ പ്ലസ് ടുവിൽ സയൻസ് എടുക്കൂല. അപ്പോൾ അവരിപ്പോൾ എന്നോട് പറയൂ നീ സയൻസ് എടുക്കൂല പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യൂല പറഞ്ഞ് ഡോക്ടർ ആവൂല ഒരിക്കലും ഡോക്ടർ ഞാൻ ചെയ്യൂല പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
എന്ത് ചെയ്യൂല പറയുന്നത്?
ഇപ്പൊ ഞാനൊരു ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഓരോ വിചാരിച്ചാൽ ഓ ഇത് ഭയങ്കരമായിരിക്കും, ഭയങ്കര പഠിപ്പിസ്റ്റായിരിക്കും, അങ്ങനെ സ്കൂൾ ലീഡർ അങ്ങനത്തെ ഒരു ഇതിലാണ്. അപ്പോൾ ഓരോരു എക്സ്പെക്ടേഷൻ ലെവലുണ്ടാവും പേര് കേൾക്കുമ്പം. പക്ഷെ എൻ്റെ പേരിൽ ആക്ച്വലി ഡീജു ഇല്ലായിരുന്നു, എന്നിട്ടും എന്നെ കണ്ടുപിടിക്കുമായിരുന്നു ആ ഒരു
ഇവളുടെ പേരില് ആ ഗോ- ര- ഇപ്പൊ എന്റെ പേരില് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആ രാധികനെക്കാട്ടി ഡീജു എന്നുള്ള വാക്ക് കുറച്ച് യുണീക്കായ നെയിം ആയതുകൊണ്ട് ഇപ്പൊ മെഡിക്കൽ കോളേജിലായാലും എല്ലാവരും നോർത്ത് ഇന്ത്യൻ ആണോ ചോദിക്കും ഈ പേര് കേട്ടിട്ട്.
ഡീജോ. ഉം.
പക്ഷെ ഇവളുടെ ആ പേര് ഇതാക്കുന്നതിൽ ആ ആ, ഡീജു എന്നുള്ളത് വിട്ടുപോയി, ജസ്റ്റ് ഗോപിക കെ എന്നേ ഉള്ളൂ. എന്റെ രാധിക ഡീജു കെയാ. അപ്പൊ ഇവളുടെ ഇവളെന്റെ അനിയത്തിയാന്നുള്ളത് മനസ്സിലാവൂല.
പിന്നെ ഇങ്ങനെ അച്ഛൻ്റെ പേര് ചോദിക്കുമ്പോഴാണ് അത് കത്തുന്നത്. ഡീജു തന്നെയാണ് മെയിനായിട്ട് സ്കൂളിൽ അങ്ങനെയാണ് അറിയപ്പെടുന്നത്, ഡീജു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ് മനസ്സിലാവുന്നവർക്ക്. അപ്പോൾ അവർ ഭയങ്കര എക്സ്പെക്ടേഷൻസും കാര്യം ആ സെവൻത് സ്റ്റാൻഡേർഡ് മുതലാണ് ആക്ച്വലി. സിക്സ്ത് വരെ സേഫ് ആയിരുന്നു, സെവൻത്ത് മുതൽ ഏച്ച് ടെൻ അവിടെ നയൻത്തിലേക്കായിരുന്നല്ലേ അഡ്മിഷൻ എടുത്ത?
ഞാൻ വന്നത് ഞാൻ വന്നത് തൊട്ട് ഞാൻ സെവൻത്തിലേക്ക് അഡ്മിഷൻ എടുത്തത്.
നയൻത്ത് ആ ഏച്ച് സെവൻത്ത്, ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ.
ആ.
പക്ഷെ സെവൻത് സ്റ്റാൻഡേർഡ് മുതലാണ് ഏച്ചി അവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ട് സെവൻത് സ്റ്റാൻഡേർഡ് മുതൽ ടീച്ചേഴ്സിനാണ് ഏച്ചിനെ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെവൻത്തിലേക്ക് വരുമ്പോൾ അതേ സെയിം ഡിവിഷനും ഞാൻ ആവേനു, ഏച്ചിനെ പഠിപ്പിച്ച അതേ ടീച്ചർ.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലൈക്ക് ഇവള് അങ്ങനെ ഭയങ്കരമായിട്ട് ഫ്യൂച്ചർ, എനിക്കിങ്ങനെ ഒരു ഗോളൊക്കെ ഉണ്ടായിരുന്നു, ലൈക്ക് ഡോക്ടർ ആവണം, എനിക്ക് ചെറുപ്പം തൊട്ടേ ഡോക്ടർ ആവണം അങ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് നീറ്റിന് വയ്യ പണ്ടേ പ്രിപ്പയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു.
പക്ഷെ ഞാൻ ചെറുതാകുമ്പോൾ ചോദിക്കുമ്പോൾ അങ്ങനെ വെറുതെ പറയും കേട്ടോ, ഡോക്ടർ ആവണം കളക്ടർ ആവണം എന്നൊക്കെ വെറുതെ. എന്താ വെച്ചാൽ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞാലും അങ്ങനെ പറഞ്ഞാൽ നമ്മളതാവും, വലുതാകുമ്പോൾ അതാവാൻ പറ്റും, അങ്ങനെ ഇങ്ങനെ വെറുതെ എടുത്താൽ മതി.
വലുതാവുമ്പോ പ്ലസ് ടു കഴിയുമ്പോ നിങ്ങൾക്ക് എന്താ വേണ്ടത് ആ പൊസിഷനിലേക്ക് കൊണ്ടുപോയിരുത്തു.
ഞാൻ ചെറുതാകുമ്പോൾ വെറുതെ ഇങ്ങനെ പറയുന്നു ചീഫ് മിനിസ്റ്റർ ആവണം, അങ്ങനെ വെറുതെ ഇങ്ങനെ പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്. അതായത് ഇങ്ങനെ പഠിക്കണം ഇതിന് വേണ്ടിയിട്ട്.
വളർന്നപ്പോഴാണ് താങ്കള്
അല്ല ചെറുതാകുമ്പോ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് തേർഡ് സ്റ്റാൻഡേർഡ് ഒക്കെ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ പറയൂലേ വെറുതെ ഇതാവണം ഡോക്ടർ ആവും കളക്ടർ ആവും അങ്ങനെ വെറുതെ പറയുന്നു.
ആ ടീച്ചർ ആവണം, ഡോക്ടർ ആവണം.
അല്ലാതെ ഒരു എയ്റ്റ് സ്റ്റാൻഡേർഡ് ഒക്കെ ചേച്ചിക്ക് ഇപ്പോൾ സയൻസ് എടുത്തു മുതൽ എനിക്ക് മനസ്സിലായി അത് എടുക്കണ്ട, അങ്ങനെ ഞാൻ വിചാരിച്ചു.
ഉം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പൊ ഇവളായാലും അതേപോലെ എൻ്റെ ഒരു കസിൻ ഉണ്ട്. അപ്പം അരുൺ അരുണേട്ടനായാലും ഫസ്റ്റ് കസിനിലെ ഒരാളായാലും ആ, ഇവര് എം ബി ബി എസിനോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാതെ എബ്രോഡിലേക്ക് പോയ ആൾക്കാരാണ്. പക്ഷെ അവർക്ക് പോയതിന് ശേഷമാണ് കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നത്.
ഉം, ആ ഒരു ഇൻട്രസ്റ്റ് വന്നത്.
ആ ക്ലിനിക്സ് കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് ഇവള് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി ഇത് പഠിക്കുന്നതും ഫോൺ വിളിക്കുമ്പോ ഒക്കെ പഠിക്കുന്നുണ്ടാവും. അപ്പൊ എനിക്ക് അത് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഞാൻ ഇവളിങ്ങനെ ഒറ്റക്ക് വർക്ക് ചെയ്ത് ഞാൻ അങ്ങനെ കണ്ടില്ല. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എ- ഇളയ കുട്ടിയാണല്ലോ <laughs> പുഷ് ചെയ്യുന്ന,
ആ വീട്ടിലായാലും ഇപ്പം അമ്മ നിർബന്ധിച്ചാലേ പഠിക്കുള്ളൂ.
അമ്മ നിർബന്ധിക്കണം, അച്ഛൻ നിർബന്ധിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ നമ്മൾ കോൺസ്റ്റന്റ്ലി കച്ചറുണ്ടാവുന്ന ഒരു കാര്യമാണ് ഇത് പറഞ്ഞത്. അപ്പൊ ഇവള് സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ കാണുന്നത് ഞാനിങ്ങനെ ആ, നീ അവിടെ പോയതിന് ശേഷമാണ് ഞാൻ നീ ഇൻഡിപെൻഡന്റ് ആയിട്ട്.
ഉം, അവിടെ പോയ ശേഷം ആ അവിടെ പോയ ശേഷം സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പഠിച്ചു. ലൈക്ക് ഒറ്റക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പഠിച്ചു.
ഇപ്പോ നമ്മൾ പറഞ്ഞു വന്ന ക്വസ്റ്റ്യൻ, അതായത് നീറ്റിന്റെ സ്ട്രെസ് നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല പറഞ്ഞു. ഇപ്പം എബ്രോഡ് എം ബി ബി എസിന്റെ സ്ട്രെസ്, അതായത് in general M B B S ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്.
ഉം.
ഇപ്പൊ എന്റെ ഫസ്റ്റ് ഇയർ കാണുമ്പോൾ നീ ബുക്കിന്റെ വലിപ്പം കാണുമ്പോൾ നീ അത് പറയാറുണ്ടായിരുന്നു, ഈ എം ബി ബി എസിന്റെ ബുക്ക് പ്ലസ് ടുവിനെക്കാട്ടി വലുതല്ലേ, ഇത് പഠിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ ഒരാളാണ് നീ. ഇപ്പൊ അവിടെ പോയി M B B S abroad പഠിച്ചു, ഓക്കെ, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, എന്താണ് ഇപ്പൊ നിനക്ക് തോന്നുന്നത്?
ഉം.
സ്ട്രെസ്ഫുൾ ആണോ അല്ല നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അവിടെ അത്ര ഉം, അവിടെ അത്ര എനിക്ക് ഹെക്റ്റിക് ആയിട്ട് തോന്നിയിട്ടില്ല. അവിടെ ഒന്നാമത് എബ്രോഡ് എം ബി ബി എസ് തന്നെ ഭയങ്കര സ്ലോ പേസിലാണ് പോകുന്നത്. ലൈക്ക് നമുക്ക് ആദ്യം ബേസ് മുതലേ പഠിപ്പിച്ചിട്ടാണ് അവിടെ കടന്നു പോകുന്നത്.
ഉം.
അതല്ലാതെ ഇപ്പം ഇവിടുത്തെ പോലെ ആ നയൻറ്റീൻ സബ്ജക്ട്സ് കവർ ചെയ്യുന്നുണ്ട്, അതെന്തായാലും ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്.
നിങ്ങൾക്കും നയൻറ്റീൻ സബ്ജക്ട്സ് തന്നെയാണ്. ഉം.
നമുക്കിപ്പോൾ എഫ് എം ജിക്കായാലും നയൻറ്റീൻ സബ്ജക്ട്സ് വരുന്നുണ്ട്. സോ അതവിടെ ക്ലിയർ ചെയ്യണമല്ലോ. സോ അത് ക്ലിയർ ആയിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ മെയിൻ സബ്ജക്ട്സിലേക്ക് ഫസ്റ്റ് ഇയറിൽ തന്നെ കടക്കുന്നില്ല. അതായത് ഫസ്റ്റ് ഇയറിൽ നമുക്ക് കുറച്ച് ബേസ് ഒക്കെ തന്നിട്ടാണ് പോകുന്നത്.
ഉം ഉം. ഒരു ബേസ് ബിൽഡ് ചെയ്യും. ഓക്കെ.
ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇയറിൽ വരുന്ന സബ്ജക്ട്സ് എന്ന് പറഞ്ഞാൽ med bio, medichem, bio physics, പിന്നെ നമുക്ക് അനാട്ടമി, ഹിസ്റ്റോളജി, ഇങ്ങനെയാണ് നമുക്ക് സബ്ജക്ട്സ് വരുന്നത്. അപ്പം അത് നമുക്ക് അത്ര പക്ഷേ ഹെക്റ്റിക് ആയിട്ട് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും സ്ലോ ആയിട്ടാണ് അവർ പോകുന്നത്. അത്രയും ബേസ് പഠിപ്പിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതിനോട് അത്ര ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യൂല.
നിങ്ങളുടെ ക്ലാസ്സിന്റെ ഷെഡ്യൂൾ എങ്ങനെയാണ്? ലൈക്ക് നമുക്കിപ്പോൾ എട്ട് മണിക്ക് പോയാൽ നാല് മണിയൊക്കെ ആവും തീരാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
അപ്പൊ നിങ്ങളുടെ കേസിൽ അത് എങ്ങനെയാണ്? കാരണം ഞാൻ എപ്പം വിളിക്കുമ്പോഴും ഇവൾ ഇവൾ ഫ്രീ ആയിരിക്കും, ലൈക്ക് ഇവൾക്ക് പെട്ടെന്ന് ക്ലാസ് തീരുന്നു.
അതും കംപ്ലീറ്റ്ലി
അപ്പൊ എനിക്ക് ലൈക്ക് ഭയങ്കര അത്ഭുതം. ഞാനത് ആ, എട്ട് മണിക്ക് എണീച്ച് പോയി, പിന്നെ ക്ലിനിക്സ് കഴിഞ്ഞ് തിയറി കഴിഞ്ഞ് നമുക്ക് നല്ല ടൈം എടുക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മുടെ ക്ലാസ്സിൽ ടു ഫിഫ്റ്റിയോളം സ്റ്റുഡൻസ് ഉണ്ട്. നിങ്ങളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? നിങ്ങളുടെ ക്ലാസ്സിന്റെ ഷെഡ്യൂൾ എങ്ങനെയാണ്?
നമുക്ക് അത് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക കുറവാണ്. കുട്ടികളാണെങ്കിലും ഒരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സ്റ്റുഡൻസ് ആണ് നമുക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സിലുള്ളത്. ലെക്ചർ ക്ലാസ്സിലാണ് നാല് ക്ലാസ്സസ് കമ്പൈൻ ആവുന്നത്. പിന്നെ സർജറി അങ്ങനത്തെ ക്ലിനിക്സിലേക്ക് പോകുമ്പോൾ വീണ്ടും അത് കുറയ്ക്കും, ടെൻ സ്റ്റുഡൻസേ ആവുന്നുള്ളൂ.
ഡിവൈഡ് ആവും.
സോ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക ടീച്ചേഴ്സൊക്കെ എല്ലാം ശ്രദ്ധിക്കും. അതുകൊണ്ട് എന്തായാലും പഠിക്കണം.
ഉം. ഉം.
അത് നമ്മളെന്തായാലും പിന്നെ റീവർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ലീവ് എടുത്താലും അതുപോലെ ക്ലാസ്സിൽ ഡെയിലി നമുക്ക് അസസ്മെൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട്.
ഉം.
അപ്പം ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. സോ അത് പഠിച്ചിട്ട് വൃത്തിക്ക് പഠിച്ചിട്ട് തന്നെ വരണം.
ഉം.
കാരണം ആ ഒരു ആ
അതാണ് എന്നെ ഞെട്ടിച്ചൊരു കാര്യം. എപ്പോഴും ഒരിക്കലും ഞാൻ ഫോൺ വിളിച്ചപ്പോ ആ ചേച്ചി എനിക്ക് ഉണ്ടല്ലോ ഇത് പഠിക്കാൻ, ഞാൻ ആദ്യമായിട്ട് ഇവള് ഇങ്ങോട്ടേക്ക് എനിക്ക് പഠിക്കാനുണ്ട് ഇപ്പൊ ഒന്ന് ഫോൺ വെക്കാം. അങ്ങനെ ഞാൻ ഞാൻ ഇതുവരെ ഇവളുടെ ഭാഗത്തുനിന്ന് കേട്ടിട്ടില്ല ലൈക്ക് അപ്പൊ ആ ഒരു പേടി കാരണമാണോ അറിയില്ല, ഇവള് ഭയങ്കര പഠിത്തമായിരിക്കുന്നു അവിടെ പോയതിന് ശേഷം.
കാരണം നമുക്ക് റീവർക്ക് കൂടും. അതിനോട് ആലോചിക്കും.
ഞാൻ ഇങ്ങനെ ലൈക്ക് നീ ഇൻഡിപെൻഡന്റ് ആയി പോയിരുന്ന ആരും പറയാതെ ഒന്നും പഠിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
റീവർക്ക് ആലോചിച്ചെങ്കിൽ നമ്മൾ പഠിക്കും. റീവർക്ക് ആലോചിച്ച് നമ്മൾ രാവിലെ എണീക്കും. കാരണം ക്ലാസ്സിൽ പോകാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനൊന്നും ക്ലാസ്സിൽ പോകാനില്ല. ഇപ്പം നമ്മൾ റീവർക്ക് ആലോചിച്ച് ക്ലാസ് ആണെങ്കിൽ ഓരോ പോലെയാണ്.
ടൈമിംഗ് എങ്ങനെയാ ക്ലാസ്സിന്റെ?
ഇപ്പം നമുക്ക് ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ ഉച്ചക്കായിരിക്കും.
രാവിലെ പറയുമ്പോ ടൈം ഏകദേശം പറയുകയാണെങ്കിൽ
ആ എയ്റ്റ് മുതൽ ഉണ്ടാവലുണ്ട്. എയ്റ്റ് ആണ് മാക്സിമം രാവിലെ എന്ന് പറയുന്നത്. എയ്റ്റ് ടു ലെവൻ വരെ ഉണ്ടാവും, എയ്റ്റ് ടു ട്വൽവ് ഉണ്ടാവും, ഇടയ്ക്ക് ഉച്ചക്ക് ഉണ്ടാവും, ഇടയ്ക്ക് രണ്ട് ക്ലാസ് ഉണ്ടാവും, ഇടയ്ക്ക് ഒരു ക്ലാസ് ഉണ്ടാവും.
ലെവൻ.
അത് ഓരോ പോലെയാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ വരുന്നത് ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് ഇപ്പോൾ നമുക്ക് ഉസ്ബക്ക് വരുന്നുണ്ട്, റഷ്യൻ വരുന്നുണ്ട്, ലാറ്റിൻ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും എക്സാമും കാര്യങ്ങളൊന്നും വരുന്നില്ല. ജസ്റ്റ് കമ്മ്യൂണിക്കേഷൻ വേണ്ടി മാത്രം പഠിപ്പിക്കുന്നതാണ്.
ഓക്കെ, ഇപ്പൊ ഇംഗ്ലീഷ് ഇപ്പം അറിയാത്തൊരു സ്റ്റുഡന്റ് അവിടെ പോയാൽ ബുദ്ധിമുട്ടാവോ?
ഉം. ഇല്ല, ഇപ്പം ഞാനൊക്കെ അവിടെ സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര ഇംഗ്ലീഷ് ഭയങ്കര ഇംഗ്ലീഷ് ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് വെച്ച് സർവൈവ് ചെയ്യുക.
ആ
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ലാംഗ്വേജ് പിന്നെ നിങ്ങൾ എന്തായാലും പഠിച്ചെടുക്കണം കേട്ടോ. അതിപ്പോ
പഠിക്കണം, കാരണം അവിടെ ആർക്കും ഇംഗ്ലീഷ് അങ്ങനെ അറിയില്ല.
ആ പിന്നെ ലൈക്ക് ക്ലിനിക്സ് കയറുന്ന ടൈമിൽ നമുക്ക് ക്ലിനിക്സ് ഇപ്പോൾ കുറേ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാൻ പേഷ്യൻസ് ആയിട്ട് പറ്റുന്നില്ല. അതിന് ലാംഗ്വേജ് നെസസറി ആണല്ലോ.
ഉം.
അപ്പോൾ അത് പഠിച്ചില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഇപ്പം നമ്മുടെ കോളേജിലായാലും നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉണ്ട്. അപ്പം ഇപ്പം എൻ്റെ ക്ലാസ്സിൽ ഒരു പത്തോളം നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. അപ്പോൾ ഇവർ ആദ്യം ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ വെച്ചിട്ടായിരുന്നു ഒപ്പിച്ചത്. പക്ഷെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി പേഷ്യൻസ് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ലേമാൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മലയാളം പഠിക്കണം ഇവിടെ. അപ്പോൾ ലൈക്ക് അവരിപ്പം ഫൈനൽ ഇയർ ഒക്കെ ആയപ്പോഴേക്കും ഇവർ ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് മലയാളമൊക്കെ സംസാരിക്കുന്നുണ്ട്, മലയാളം മനസ്സിലാക്കും അവർ നല്ല രീതിക്ക്. അപ്പം ലൈക്ക് അതിപ്പം ഇൻ ജനറൽ നിങ്ങൾ എവിടെ പഠിക്കാൻ പോയാലും അവിടുത്തെ ലാംഗ്വേജ് നിങ്ങൾ പഠിച്ചേ മതിയാവും. കാരണം എം ബി ബി എസിൽ ക്ലിനിക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ആൻഡ് ക്ലിനിക്സിന് കമ്മ്യൂണിക്കേഷൻ is important.
പിന്നെ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഇയർ മുതലേ ക്ലിനിക്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇൻട്രാക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരുന്ന് സംസാരിച്ചിട്ട് തന്നെ നമ്മൾ ചെറിയ ചെറിയ വേർഡ്സ് ഒക്കെ പഠിക്കും.
ഓക്കെ, അപ്പോൾ എന്തൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഇപ്പം നീ ചൂസ് ചെയ്യുന്ന ടൈമിൽ? കാരണം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ എപ്പോഴും കോളേജ് വിട്ട് വരുമ്പോണ്ടാവും ഇവൾ ഓരോ ദിവസവും ഓരോ യൂണിവേഴ്സിറ്റി ആയിരിക്കും പറയുന്നുണ്ടാവും, ഓരോ കൺട്രി ആയിരിക്കും പറയുന്നുണ്ടാവും, പിറ്റേ ദിവസം അത് മാറും. അപ്പൊ എങ്ങനെയാ നീ ഫൈനലൈസ് ചെയ്തത് ഡിസിഷൻ?
ആ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളെന്ന നിലയിൽ അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിങ്ങനെ എങ്ങനെ ഏത് കൺട്രി എടുക്കണ്ടേ.
ലൈഫിൽ സ്വന്തമായിട്ട് താങ്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് തോന്നുകയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്തത്
ഉം. ആ അതൊക്കെ ആയിരിക്കും. ഇല്ല, അത് plus one plus two science commerce
science commerce decision ആണ്. രണ്ടാമത് അപ്പൊ ഒറ്റക്കെടുത്ത ഡിസിഷൻ,
രണ്ടാമത് ഇതായിരിക്കും.
കാരണം ഇവള് ഇവള് ലൈക്ക് കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുക. ലൈക്ക് ഞാൻ അങ്ങനെ
ഏജൻസി ആയാലും ഇപ്പോൾ എനിക്ക് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ഏജൻസി പോയിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോടത്തെ എന്താ പറയുക മിക്ക ഏജൻസികളിലും പോയിട്ടുണ്ട്. അപ്പം അവസാനമാണ് ഞാൻ റാഷിദ്ഖനെ മീറ്റ് ചെയ്യുന്നതും. അപ്പം റാഷിദ്ഖയാണ് കുറേ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ മാറ്റി തന്നതും. ഇപ്പം കാലിക്കറ്റ് ഡി ബ്രൈറ്റിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സോ അത് ത്രൂ തന്നെയാണ് ഞാൻ അഡ്മിഷൻ എടുത്തത്. അപ്പം അങ്ങനെയൊക്കെയാണ് അവിടെ എത്തിപ്പെട്ടത്.
ഇപ്പോ താങ്കൾ പോകുന്ന വീഡിയോ വളരെ വൈറലായിരുന്നു. താങ്കളുടെ ചേച്ചി യൂട്യൂബർ ആയതുകൊണ്ട് ചാനലിൽ താങ്കൾ കരയുന്ന വീഡിയോ ഭയങ്കര വൈറലായിരുന്നു.
ആ അതെ.
അവിടെ പോയിട്ട് ഹോം സിക്നെസ് എങ്ങനെയായിരുന്നു മാനേജ് ചെയ്തത്? കാരണം എനിക്കറിയുന്ന ഒരു കാര്യം, ഇവിടെ അമ്മയൊക്കെ പോയ പോയ ദിവസം തൊട്ട് കരയാൻ തുടങ്ങിക്ക്, പോയപ്പം തൊട്ട് കരയാൻ തുടങ്ങി. ലൈക്ക് നിന്നെ എയർപോർട്ടിൽ ഇറങ്ങി നമ്മൾ വണ്ടി വീട്ടിലെത്തുന്നവരെ അമ്മ കരഞ്ഞോണ്ടേ നിൽക്കാണ്. കസിൻസ് കൂടെ ഉണ്ട്, അവരും കരയാണ്, ഇവരെല്ലാരും കരഞ്ഞോണ്ടേ നിൽക്കാണ്. പിന്നെ എനിക്കറിയുന്ന ഒരു കാര്യം, താങ്കൾ അവിടെ പോയ എം ബി ബി എസ് എന്താന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക- കൂടുതൽ കരയാനുള്ള, ഓൾറെഡി കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കോഴ്സാണ്. അപ്പോൾ വേറൊരു കൺട്രിയിൽ നീ എങ്ങനെയാണ് അത് മാനേജ് ചെയ്തത്?
ഇല്ല, ഫസ്റ്റ് ഒക്കെ ആ ഒരു ഹോം സിക്നസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കരഞ്ഞിട്ടുണ്ടായിരുന്നു?
ആ, കരഞ്ഞിട്ടെന്ന് വെച്ചാൽ അങ്ങനെ എന്നാലും ഭയങ്കരമായിട്ട് എനിക്കില്ല. ഞാൻ റൂംമേറ്റ്സും അതൊക്കെ നമ്മൾ സെറ്റ് ആവുമ്പോൾ അതൊക്കെ മാറും.
ആ, ഒന്നാമത് ഇവ ഇവരുടെ കൂടെ പോയത് ഒക്കെ മലയാളീസ് ആണ്. ആൻഡ് ഓൾസോ ഇവരുടെ ഹോസ്റ്റൽ കേരള കേരള ഹൗസ് എന്നാണ് പേര്.
ഉം, എല്ലാവരും കേരള ഹൗസ്.
അപ്പം മൊത്തത്തിൽ മലയാളീസ് ആണ്, ഫുള്ള് മലയാളീസ്. അപ്പൊ അതുകൊണ്ട് അത് ഭയങ്കര ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, അതായത് നമ്മൾ വാർഡനടക്കം കുക്കും കേരള മെസ്സാണ്. അപ്പം എല്ലാവരും മലയാളീസ് ആയിരുന്നു.
ഉം.
അതുകൊണ്ട് ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായി.
ഉം.
ഫസ്റ്റ് നമ്മൾ പോയപ്പം ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഇവരൊക്കെയാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് കുറച്ച് ദിവസം ആ, നമ്മളോട് സെറ്റ് ആകാൻ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. എന്നിട്ടാണ് നമുക്ക് ക്ലാസ്സസ് തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു ടൈം നമ്മളെല്ലാം പുറത്ത് പോവുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വീട്ടിനെ പറ്റി അങ്ങനെ അധികം ആലോചിക്കൂലേ.
നിങ്ങൾക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ടൈം കിട്ടുന്നുണ്ട്.
ഉണ്ട് നല്ലോണം.
സോഷ്യൽ ലൈഫൊക്കെ എങ്ങനെയാ? അതെനിക്ക് ഗാലറി കണ്ടപ്പോ മനസ്സിലാക്കുന്നത്. സോഷ്യൽ
ഞാനല്ല, ഈ ഒരു ടൈമിങ്ങിന്റെ കൊണ്ടായിരിക്കും, കാരണം നമുക്ക് ഫുൾ ടൈം ഇല്ല.
ആ പെട്ടെന്ന് ക്ലാസ് തീരുന്നുണ്ട്. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്ക് താങ്കൾ പഠിച്ചു തുടങ്ങുന്നു.
അതുകൊണ്ട് നമ്മൾ പോവും. ആ, നിനക്ക് ഓരോ പോലെ
പഠിക്കുന്നില്ലേ?
പഠിക്കുന്നുണ്ട്. അത് നമുക്കിപ്പം ഓരോ പോലെയാണ്.
പഠിക്കാതിരിക്കാൻ പറ്റൂല.
ഇല്ല, അതേ അല്ല, റീവർക്കുള്ളതിനോട് എന്തായാലും പഠിക്കും.
പിന്നെ ഇവർക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എത്രയോ മണിക്കൂറോളം ഇവർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്പെൽഡ് ആവും.
ആ, നമുക്ക് എക്സ്പെൽഡ് ആവും. അപ്പൊ അത് പേടിച്ചിട്ടാണെങ്കിലും നമ്മൾ പോകും. എന്തായാലും അവിടെ പഠിപ്പിച്ചിട്ടേ വിടൂ. കാരണം ഇപ്പം മൂന്ന് റീവർക്കിനെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല.
ഓക്കെ.
അങ്ങനെ ഓരോന്നുണ്ട്. അപ്പം
ഈ ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ആയത്?
ഫുഡ് ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത് നമ്മുടെ ഹോസ്റ്റലിൽ കേരള മെസ്സ് ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ആദ്യം തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഫുഡാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
പിന്നെ അവിടുത്തെ ഫുഡായാലും ഇഷ്ടമൊക്കെ ആവും. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പുറത്തുനിന്ന് ആവശ്യത്തിൽ കൂടുതൽ എന്നെ കൊണ്ട് ജി പേ ചെയ്യിപ്പിച്ചിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
ആ, പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. ആ,
അതുകൊണ്ട് അവൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അങ്ങനെ ബുദ്ധിമുട്ടുകൾ വന്നില്ല.
പിന്നെ അതേപോലെ ആ, വേറൊരു തോട്ട് എല്ലാവരുടെ മൈൻഡിൽ ഇവര് വേറൊരു കൺട്രി പോവാണ്, അവര് നമ്മളെ കൺട്രിത്തെ ആൾക്കാരെ നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യും എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
ഉം.
അതിന്റെ ആൻസർ ഞാൻ ഇപ്പം
അതിപ്പോൾ മെയിനായിട്ട് ഞാൻ ഇപ്പം യൂട്യൂബിൽ വീഡിയോസിൽ എങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറയലുണ്ടായിരുന്നു. ഇപ്പം ഉസ്ബെക്കിസ്ഥാനിൽ ഭയങ്കര ഇഷ്ടമാണ് ഇന്ത്യൻസിന്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഇപ്പം നമ്മളെ കാണുമ്പോൾ നമ്മളെ കൂടെ വന്ന് ഫോട്ടോ എടുക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇന്ത്യൻസിനെ.
സെലിബ്രേറ്റീവ് ഫീലിംഗ് ആണ്
സെലിബ്രിറ്റി അതാണ്. ഇവിടെ ഇപ്പം നമുക്ക് വില ഇല്ലാ തോന്നുമ്പോൾ അവിടെ പോയാൽ മതി എന്ന് എല്ലാവരും അവർ വന്ന് ഫോട്ടോ എടുക്കും.
ഇത്.
ഭയങ്കര ലൈക്ക് അവർക്ക് ഭയങ്കര കാര്യമാണ്.
ഉം. അപ്പൊ അങ്ങനെ ഡിസ്ക്രിമിനേഷൻ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ആ, അവർക്ക് ഇല്ല ഇല്ല, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് അവരുടെ തമ്മിൽ തന്നെ കൂടുതൽ നമ്മളെ ഇഷ്ടമാണ്. ബസ് കയറിയാലോ എങ്ങനെ പോകുമ്പോഴും അവർക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളാണ്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മെന്റാലിറ്റിയാണ് അവർക്ക്.
ഇപ്പോ ആ, നിന്റെ ക്ലാസ്സിൽ വേറെ കൺട്രീസ് നിന്നുള്ള സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടോ? ഇപ്പൊ കോളേജൊക്കെ പറയുകയാണെങ്കിൽ?
കോളേജിൽ എല്ലാ എല്ലാ സ്ഥലത്തുള്ള സ്റ്റുഡൻസും ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ഫാക്കൽറ്റി ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ എൽ- എൽ- എല്ലായിടത്തുനിന്നും ഉണ്ട്.
അപ്പൊ പരിപാടിയൊക്കെ ഉണ്ടാവോ?
ആ, പരിപാടിയുണ്ട്. അതായത് കോളേജ് കണ്ടക്ട് ചെയ്യുന്ന പരിപാടീസ് ഉണ്ട്.
ഉം.
പക്ഷെ അവിടെ എത്രയായാലും അവരുടെ പരിപാടികളായിരിക്കും.
അവരുടെ കൾച്ചറിനോട്.
ആ, പിന്നെ നമുക്ക് പരിപാടി കണ്ടക്ട് ചെയ്യുന്നത് നമ്മുടെ ഏജൻസി തന്നെയാണ്.
ഏജൻസിയാണ്.
അതെ, എല്ലാ ഇപ്പം എനിക്ക് ഫ്രഷേഴ്സ് ഉണ്ടായിരുന്നു, നോമ്പ് തുറ ഉണ്ടായിരുന്നു, ഇപ്പം ഫെയർവെൽ പാർട്ടി ഉണ്ടായിരുന്നു സിക്സ് ഇയേഴ്സിൻ്റെ. അപ്പം പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്.
ഇപ്പോ എന്റെ കേസിൽ എനിക്കിപ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന് വിചാരിച്ചു, അച്ഛനെ വിളിക്കാം, അല്ലെങ്കിൽ അമ്മേടെ വീട് കോളേജിന്റെ അടുത്താണ്, ഡേ സ്കോളർ ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെതായ ബെനിഫിറ്റ്സ് ഉണ്ട്.
ഉം.
പക്ഷെ നീ വേറൊരു കൺട്രി തന്നെയാണ് കിടക്കുന്നത്. ഇപ്പൊ എത്ര ഇൻഡിപെൻഡന്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിനക്ക് ഹെൽപ്പ് വേണം എന്നുള്ള സാഹചര്യങ്ങളുണ്ടാവും. ആരാണ് ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവാറുള്ളത്? താങ്കൾ സിംഗിൾ ആണ് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അല്ലേ?
ആ, അതെ.
അത് ഏറ്റവും കൺഫ്യൂഷൻ തീർത്തത് ശരിക്കും ഏജൻസി തന്നെയായിരുന്നു.
ആ ഉം.
പിന്നെ നമുക്ക് അവിടെ സീനിയേഴ്സും ഉണ്ട്. അപ്പം ഡൗട്ടൊക്കെ ചോദിക്കുമ്പോൾ മെയിനായിട്ട് ഏജൻസിയോട് ചോദിക്കും.
ഇവരുടെ സീനിയേഴ്സ് ലൈക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഇവള് നിങ്ങൾ ഇവര് പോയപാട് വഴിയൊക്കെ തെറ്റിയിട്ട് എവിടേക്കോ പോയി കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ഫ്രണ്ട്ലി ആണ് അവർ, ലൈക്ക് എന്തിനും വരും.
അപ്പോൾ സീനിയേഴ്സ് ആണ്.
ആ അപ്പം സീനിയേഴ്സ് ആണ് ഇപ്പം സെക്കൻഡ് ഇയർ തേർഡ് ഇയർ മെയിനായിട്ട് പറയുകയാണ്, ലൈക്ക് അവർ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ലൈക്ക് നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും അവർ വരാൻ റെഡിയാണ്. അപ്പം എന്ത് എത്ര ടൈമിൽ വിളിച്ചാലും.
ഉം. ഇപ്പൊ ഈ സീനിയേഴ്സ് പറഞ്ഞാൽ ലൈക്ക് എല്ലാ രാജ്യത്തു നിന്നുള്ള ആൾക്കാർ, ഇപ്പൊ സീനിയേഴ്സ് മാത്രമല്ല, നിന്റെ ക്ലാസ്സിലായാലോ?
ആ എല്ലാവരും ഉണ്ട്. ആ പക്ഷെ മലയാളീസും ഉണ്ട്, മലയാളീസും കുറേ പേരുണ്ട്.
ഉം.
ലൈക്ക് അവരൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
ഉം. അപ്പൊ എ- എല്ലാ കൺട്രീസിൽ നിന്നുള്ള കുട്ടികളുണ്ടാവും.
ഉണ്ട്, എല്ലാ എല്ലായിടത്തും ഉണ്ട്.
നിനക്കിപ്പോ എബ്രോഡ് പഠിക്കുന്നത് കൊണ്ട് ഇപ്പൊ അതിന്റെ ഡീമെറിറ്റ്സ് നമുക്ക് നല്ലോണം അറിയാം. അത് നമ്മൾ ലാസ്റ്റിലേക്ക് ഡിസ്കസ് ചെയ്യുന്നതുമായിരിക്കും, ഒരു ഡിബേറ്റ് തന്നെ ആവാം.
ഉം.
ഇപ്പൊ ഞാൻ ഗവൺമെന്റ് പഠിക്കുന്നതാണ്, താങ്കൾ എബ്രോഡ് പഠിക്കുന്നതാണ്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ എബ്രോഡ് പോയതിനു ശേഷം ഇത് ഇതിന് ഇതിൻ്റെതായ ഗുണങ്ങളുണ്ട്, എനിക്ക് ഇത്ര ഈ ഒരു ഗുണങ്ങൾ തോന്നിയിട്ടുണ്ട്, അങ്ങനെ എന്താ നിങ്ങൾക്ക് ഇപ്പൊ ഫീൽ ചെയ്തത്?
ഉം. ഇപ്പൊ എനിക്ക് എന്തായാലും ഇവിടെ കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം എനിക്ക് പിന്നെ
ഫസ്റ്റ് ഓപ്ഷൻ ആയിരുന്നോ താങ്കളുടെ abroad M B B S?
ആ അങ്ങനെ വേണം പറയാം. എൻ്റെ ഒരു ഫസ്റ്റ് ഓപ്ഷൻ, കാരണം എനിക്ക് ഇല്ലാന്ന് എനിക്ക് ഉറപ്പാ.
NEET കിട്ടാത്തത് കൊണ്ട് ഫസ്റ്റ് ഓപ്ഷൻ എനിവേ neet ആയിരുന്നു. പക്ഷെ അവൾക്ക് അത് കിട്ടുന്നില്ല ഉറപ്പായി. പിന്നെ നമ്മൾ പ്രൈവറ്റ് നോക്കി, പക്ഷെ പ്രൈവറ്റിന്റെ ക്വാളിഫയിങ് സ്കോർ കിട്ടുന്നില്ല ഉറപ്പായി, ഉം, ചെയ്യൂല എന്നുള്ളത്.
പ്രൈവറ്റിലും കിട്ടില്ലായിരുന്നു. ഉം. ആ റീ റിപ്പീറ്റ് ചെയ്യൂല ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും എനിക്കൊരു ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് അബ്രോഡ് തന്നെയാണ് എനിക്ക്. അപ്പം അതിൽ ഒരു ബെസ്റ്റ് എടുക്കാന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ കുറേ നോക്കിയപ്പോൾ എനിക്ക് തോന്നി, ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല ജോർജിയ ഈജിപ്റ്റ് ഒക്കെ, അത് ഞാൻ ജോർജിയ പോവാ അങ്ങനെ ഉറപ്പിച്ചതായിരുന്നു.
ഉം.
പക്ഷെ പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായത്, ഇപ്പോൾ പാരൻസിനായാലും അച്ഛനമ്മക്കായാലും ഇഷ്ടമായത് കുറച്ച് അതായിരുന്നു.
ഉം. ഉം, ഉം.
ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനാണ്. അപ്പം അവിടുത്തെ ആൾക്കാരതും എല്ലാം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ലോണം കണ്ടിട്ട്, അപ്പം
ഉം. അവള് ആ ടൈമിലിരുന്ന് നല്ലോണം യൂട്യൂബ് വീഡിയോസ് കാണുമായിരുന്നു.
യൂട്യൂബ് വീഡിയോസ് നല്ലോണം കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് തോന്നിയപ്പോൾ എനിക്ക് ഇഷ്ടമായത് ആ ഒരു കൺട്രിയാണ്. പിന്നെ അവിടെ കുറേ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, പക്ഷെ കുറച്ചും കൂടെ എന്താ പറയുക ക്യാപിറ്റൽ സിറ്റിയിൽ ഈ ഒരു യൂണിവേഴ്സിറ്റിയാണ് വരുന്നത്.
ഉം. ഉം.
അപ്പം
ആദ്യം എടുത്ത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിന്നെ നീ മാറുകയാണ് ചെയ്തത്.
ആ ആദ്യം ഞാൻ വേറൊരു യൂണിവേഴ്സിറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ എനിക്ക് ആ കുറച്ചുകൂടെ നല്ലത് എന്ന് തോന്നിയത് ഈ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു.
പിന്നെയാണ് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ അപ്പോ എടുത്ത ഡിസിഷൻ?
റിഗ്രറ്റ് ഒന്നുമില്ല, ഏറ്റവും നല്ല ഡിസിഷൻ.
ഇവളായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ആള് neet twenty twenty five ഹാർഡായപ്പോ. ഇവള് ഫോൺ വിളിച്ചിട്ട്, ഏച്ചി ഞാൻ അപ്പോഴേ പറഞ്ഞില്ല എനിക്ക് കിട്ടില്ല, പേപ്പർ കണ്ടല്ലോ അല്ലേ. കാരണം ലൈക്ക് ഇവളിപ്പം റീ റിപ്പീറ്റ് ചെയ്യാൻ പോയി വിചാരിച്ചു, ഇവള് കണ്ടീഷൻ വെച്ചിട്ടായിരിക്കും റീ റിപ്പീറ്റ് ചെയ്യുക. അതായത് ഫിസിക്സ് ഈസി ആയാൽ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. ഒരിക്കലും നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷൻ റീ റീ റിപ്പീറ്റോ സൂപ്പർ റിപ്പീറ്റോ ഒന്നും പോകുമ്പോൾ നമുക്ക് അങ്ങനെ എടുക്കാൻ പാടില്ല. കാരണം ഒരു കൊല്ലാണ് നമ്മുടെ പോകുന്നത്. അപ്പൊ ഞാൻ തന്നെയാണ് ഇവളോട് പറഞ്ഞത് ഒരു കണ്ടീഷനും ഇല്ലാതെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ. പക്ഷെ ഇവൾക്ക് ഓൾറെഡി താങ്കൾക്ക് മടുത്തിട്ടുണ്ടായിരുന്നു,
ആ എനിക്കെന്തായാലും ഞാൻ റിപ്പീറ്റ് തന്നെ എനിക്ക് ചെയ്യുമ്പോൾ തന്നെ മടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റീ റിപ്പീറ്റ് ആലോചിക്കാനില്ല.
അതന്നെ മടുത്തു. അപ്പൊ നമുക്ക് ഒരാളെ ഫോഴ്സ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെയാണ് പിന്നെ നമ്മൾ ഈ ഒരു ഓപ്ഷനിലേക്ക് വരുന്നത്. ആൻഡ് നീ റിഗ്രറ്റ് ചെയ്യുന്നില്ല ആൻഡ് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
ഇല്ല, ഒരു റിഗ്രറ്റും ഇല്ല. യെസ്,
ഇപ്പം ഇവള് പറയുന്നത് കേട്ട് കേട്ട് എനിക്ക് പോകാൻ താല്പര്യമുള്ള ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ.
വേണമെന്നില്ല.
കാരണം ഞാൻ ഇവളെ ഫോണൊക്കെ വിളിക്കുമ്പോണ്ടാവല്ലോ, ഇവളെ ഇവളുടെ അടുത്ത് വന്നിട്ടുണ്ടാവും ഓരോരുത്തർ ലൈക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ ഒരു സെൽഫി എടുത്തോട്ടെ എന്നുള്ള രീതിയിൽ
അത് അവർക്ക് ഭയങ്കര ഇഷ്ടം. അതേ വേണം, ഇന്ത്യൻസിന് ഭയങ്കര കാര്യമാണ് അവർക്ക്.
ലൈക്ക് ലിറ്ററലി സെലിബ്രിറ്റിനെ പോലെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുക. ഇപ്പൊ ഞാൻ അവിടെ വരികയാണെങ്കിൽ എവിടേക്കൊക്കെയാണ് നീ എന്നെ കൊണ്ടുപോവുക? എനിക്ക് വരാൻ പറ്റുമെന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം we don't have long vacations like you guys.
വേണം.
ഞാൻ ഫൈനൽ ഇയറും ആണ്. അപ്പോൾ
അവിടെ കുറെ സ്ഥലമുണ്ട് കാണാൻ. ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ ഏജൻസിന്റെ ആൾക്കാർ വരാറുണ്ട്. അപ്പൊ നമുക്ക് എന്താ പറയുക, ഇപ്പൊ റസാക്കിയൊക്കെ വരലുണ്ട്.
ഞാൻ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യം മാജിക് സിറ്റിയാണ്. എന്താണത്?
ആ മാജിക് സിറ്റിയാണ് മെയിനായിട്ട്. അവിടെ എന്താ പറയാ, നമുക്കൊരു രാത്രിയാണ് അവിടെ ഏറ്റവും രസം കാണാൻ. ലൈറ്റൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമാണ് കാണാൻ വേണ്ടി.
ഉം ഉം.
രാത്രി തന്നെ മെയിനായിട്ട് അവിടെ പോകേണ്ടത് ശരിക്കും. പിന്നെ നമ്മുടെ മെയിൻ സ്പോട്ട് ബെറൂണിയാണ്.
ഒ- ഒമ്പത് മണിക്ക് മുമ്പേ ഹോസ്റ്റലിൽ കയറുന്നില്ലേ?
അത് ആ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സ്പോട്ട് എന്നത് ബെറൂണിയാണ്.
ഇല്ല, ഇവർക്ക് ഹോസ്റ്റലിൽ കയറിയില്ലെങ്കിൽ ഇവർക്ക് പണിഷ്മെന്റ് ഉണ്ട്.
ആ ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
ഇമ്പോസിഷൻ എഴുതണം.
ഇമ്പോസിഷന് സിറ്റപ്പ്
ഏതോ ഒരു പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഇവള് പത്ത് മിനിറ്റ് എന്തോ ലേറ്റ് ആയിട്ട് അമ്മക്ക് ഫോൺ പോയിട്ടുണ്ടായിരുന്നു. അമ്മക്ക് നമുക്ക് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അറിഞ്ഞിട്ടുണ്ടോ അറിയില്ല.
ഉണ്ട് ഉണ്ട്. നമുക്ക് സിറ്റപ്പ് അതൊക്കെ വരുന്നുണ്ട്. അതൊക്കെയാണ് പണിഷ്മെന്റ് വരുന്നത്.
സിറ്റപ്സ്
ഞാൻ പറഞ്ഞല്ലോ വാർഡനടക്കം മലയാളി, നമ്മളെല്ലാവരും കമ്പനിയാ.
ചീത്തയൊക്കെ മലയാളത്തിലാണ് കേൾക്കുക.
ആ അതൊക്കെ അതെ, അല്ല എല്ലാവരും കമ്പനിയാണ്. നമ്മൾ വാർഡനടക്കം എല്ലാവരും നല്ല കമ്പനിയാണ്.
ഉം. നിനക്ക് ലൈക്ക് ഇപ്പം വീട്ടിൽ നിന്ന് ഇപ്പം നമുക്ക് ആർക്കും വരാൻ പറ്റുന്നില്ലെങ്കിലും ലൈക്ക് നമുക്ക് കൊടുത്തു വിടേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ
അതൊക്കെ റസാക്കയും റാഷിദ്ക്കൊക്കെ പോയി എത്തുന്നുണ്ട്.
ഏജൻസിക്കാർ വഴി നമ്മൾ അതൊക്കെ ഏൽപ്പിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതൊന്നും മിസ്സിങ്.
അതിനോണ്ട് അതൊന്നും വലിയ മിസ്സിങ് ആയിട്ട് തോന്നിയിട്ടില്ല.
ഓക്കെ, ഇപ്പൊ താങ്കൾ ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും you know it that കുറച്ച് കഴിഞ്ഞാൽ എഫ് എം ജിക്ക് എപ്പിയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ലൈക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആഹ്,
ഇല്ല, എഫ് എം ജി അത്യാവശ്യം നല്ല ടഫ് എക്സാം തന്നെയാണ്. പക്ഷെ ആ ഒരു ക്വാളിറ്റി ആ ഒരു എക്സാമിന് വേണം, എന്തായാലും വേണം.
ഉം, ഉം.
കാരണം ഇപ്പോൾ ഈസി ആയി ഇപ്പം neet കഴിഞ്ഞ കൊല്ലം ഭയങ്കര ഭയങ്കര ഈസി ആണ് എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പം ഭയങ്കരമായിട്ട് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, എന്ത് ഇത്ര ഈസി ആക്കി കളഞ്ഞ് ഭയങ്കര കോമ്പറ്റീറ്റീവ്, ആ ഭയങ്കര ഈസി.
ആ ആ ഒരു എക്സാമിന് സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്നില്ലെന്ന്.
അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് എന്തായാലും എഫ് എം ജിക്ക് വേണം.
ഉം.
പിന്നെ
ഇപ്പം ആ, നിന്റെ അവിടെ സീനിയേഴ്സ് ഇത് ക്രാക്ക് ചെയ്തവരുണ്ടോ?
ഉണ്ട്, കുറേ പേര് ക്രാക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പം നമ്മുടെ കസിൻസിലായാലും ക്രാക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
സോ അത്യാവശ്യം പഠിച്ചാൽ കിട്ടുന്നൊരു എക്സാം തന്നെയാണ്. സോ അതിന് റെഡി ആയിട്ട് തന്നെ വരാം.
ഉം. ഉം.
ഇപ്പം ഇവിടെ ചൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിലും എഫ് എം ജി എന്നുള്ളൊരു മനസ്സ് കണ്ടിട്ട് തന്നെ വരാം. എഫ് എം ജി അല്ല, ഇപ്പം ഏത് നമുക്കിപ്പോൾ ഏത് ഫോറിൻ കൺട്രി പോകണമെങ്കിലും ലൈസൻസിങ് എക്സാം വരുന്നുണ്ട്. ഇപ്പോൾ യു കെയിലേക്കാണെങ്കിൽ പ്ലാബ് വരുന്നുണ്ട്, യു എസ് എം എൽ വരുന്നുണ്ട്, യു യു എസിലേക്കാണെങ്കിൽ.
ഉം.
അപ്പോൾ എല്ലാ കൺട്രിക്കും അതിൻ്റേതായ ലൈസൻസിങ് എക്സാം വരുന്നുണ്ട്. സോ അതിനായിട്ട് പ്രിപ്പയർ ചെയ്യാൻ റെഡി ആയിട്ട് വരാം. ഇപ്പം ഇവിടെ പഠിക്കുന്ന ഒരാളാണെങ്കിലും ഇപ്പം നമുക്ക് യു എസിലേക്ക് പോകണമെങ്കിൽ ആ ഒരു എക്സാം എഴുതണം.
യു എസ് എം എൽ എഴുതണം.
ആ അപ്പം ആർക്കായാലും എക്സാം വരുന്നുണ്ട്. സോ അത് അത്രയും കഷ്ടപ്പെട്ട് പഠിക്കാൻ റെഡി ആവുന്നവർ മാത്രം വരാം.
അപ്പം എബ്രോഡ് ഒരിക്കലും ഒരു ഷോർട്ട് കട്ട് അല്ല. ഇതിനോട് താങ്കൾ എഗ്രി ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ എബ്രോഡ് ഷോർട്ട് കട്ട് ആണെന്നാണോ പറയുന്നത്?
അല്ല അങ്ങനെയല്ല, ഇപ്പം ഈ ഒരു കോഴ്സ് നമുക്ക് അത്യാവശ്യം ഇവിടെ ആയാലും അവിടെ ആയാലും നമുക്ക് പഠിക്കാൻ വേണം.
പഠിക്കണം.
പഠിക്കാൻ റെഡി ആയിട്ട് തന്നെ വരാം.
വളരെ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചാലേ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലത്.
അതെ, പഠിക്കണം എന്തായാലും.
ഇപ്പം എബ്രോഡ് എം ബി ബി എസിനെ കുറിച്ച് നമ്മളായാലും അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ കുറേ നെഗറ്റീവ് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഫാമിലിയിൽ ഇതിന് പോയവരുണ്ട്. അതിൽ ഇപ്പം ഒരാൾ ഇന്റേൺഷിപ്പ് ചെയ്യാണ്, ബാക്കി രണ്ടാൾക്കാർ എഫ് എം ജിക്ക് പ്രിപ്പയർ ചെയ്യാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നിങ്ങളുടെ ഫസ്റ്റ് ഗോൾ neet ക്രാക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കണം. ഇപ്പം നമ്മുടെ ആയാലും നമ്മൾ neet ക്രാക്ക് ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവള് ലൈക്ക് ആ ഒരു കാര്യം പറഞ്ഞപ്പം ഞാനും അതന്നെ നീറ്റ് തന്നെ സജസ്റ്റ് ചെയ്തത്.
ഉം.
ഇവൾ പറയുന്നത് വളരെ ലേറ്റ് ആയിട്ടാണ്, പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് അവൾ പറയുന്നത്. അതിന് മുമ്പ് അവൾ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഓക്കെ റിപ്പീറ്റ് ചെയ്തു കിട്ടിയില്ല, ഇനിയിപ്പോൾ റീ റിപ്പീറ്റിന് പോകാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ആലോചിക്കുക. ഓക്കെ, അപ്പം ഇപ്പോൾ അവളുടെ കേസിൽ അതും ഓക്കെ അല്ലായിരുന്നു. പിന്നെ നമ്മൾ ആലോചിച്ചത് ഓക്കെ അങ്ങനെയാണെങ്കിൽ പ്രൈവറ്റ് നോക്കാം, അതായിരുന്നു നമ്മൾ ആദ്യം എടുത്ത ഡിസിഷൻ. പക്ഷേ പ്രൈവറ്റിന്റെ cut off six hundred plus ആയിരുന്നു. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയ നമ്മുടെ മീറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ abroad M B B S എന്നുള്ളൊരു ഓപ്ഷനിൽ എത്തിപ്പെട്ടത്. And you are not regretting it?
ഇല്ലല്ലോ, ഒരു റിഗ്രറ്റും ഇല്ല.
ഒരു ഒരു റിഗ്രറ്റും ഇല്ല. ഇവള് ലൈക്ക് ലിറ്ററലി ഞാൻ ഈ പ്രാവശ്യം ലൈക്ക് ഇവള് തിരിച്ചു വരുന്നത് വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചാ ഭയങ്കരമായിട്ട് നമ്മളെയൊക്കെ കരഞ്ഞ് കെട്ടിപ്പിടിക്കും, ഇവളുണ്ട് അവര് പോ അവരെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, ലൈക്ക് അവളുടെ കൂടെ വന്ന് ഫ്രണ്ട്സായിട്ട് ഭയങ്കര, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഭയങ്കര കമ്പനിയായി എന്നുള്ളത്.
അല്ല, നമ്മള് ഹോസ്റ്റല് ഭയങ്കര നല്ല വൈബായിരുന്നു. ഉം നമ്മൾ നല്ല കമ്പനിയായിരുന്നു.
കാരണം ഇവള് വന്ന് അതിന്റെ പിറ്റേ ദിവസം രാവിലെയും ഇവള് പറയുന്നത് ഉറക്കമൊന്നും ശരിയാവുന്നില്ല, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു,
അതെ, നമ്മൾ അത്രയും ദിവസം ഹോസ്റ്റലിൽ നിന്ന് ആ ഒരു ഫീൽ എത്രയായാലും ഉണ്ടായിരുന്നു. ഇവിടെ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഇവിടെ വരണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവിടെ ഒരു മിസ്സിങ് ഉണ്ട് എത്രയായാലും.
മിസ്സിങ് ഉണ്ട്. ഓക്കെ, ഇനി റാപ്പിഡ് ഫയർ ആണ്. ഫേവറേറ്റ് സബ്ജക്ട് ഡ്യൂറിങ് neet അങ്ങനെയൊന്നും ഉണ്ടാവും?
ബയോളജി വേണമെങ്കിൽ പറയാം.
Biology. Okay, least favourite subject ഏതാണ് ഇപ്പോൾ പഠിച്ചതിൽ?
പഠിച്ചതിൽ അനാട്ടമി വേണമെങ്കിൽ പറയാം.
Anatomy. Okay, favourite subject in M B B S ഏതാ?
ഹിസ്റ്റോളജി.
ഹിസ്റ്റോളജിയാണ്. ഒറ്റയ്ക്ക് വരയ്ക്കും?
ആ, വരയ്ക്കാൻ ഞാൻ പഠിച്ചു.
വരയ്ക്കും, പഠിച്ചു. സാഹചര്യം കാരണം
ഇതുവരെ സത്യം പറഞ്ഞാൽ ഫുൾ അച്ഛനായിരുന്നു പ- വരച്ചതൊക്കെ. എന്ന് വെച്ചാൽ പ്ലസ് ടു ഫുൾ എല്ലാം അച്ഛനെ കൊണ്ടായിരുന്നു വരപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
പ്ലസ് ടു റെക്കോർഡൊക്കെ
പ്ലസ് ടു എന്നല്ല, എല്ലാം സ്കൂൾ ലൈഫിലുള്ള ഫുൾ എല്ലാം.
അല്ലോ.
ഒരു വീട് പോലും സത്യം എനിക്ക് വരക്കാറുണ്ടോ ഇപ്പം അങ്ങനെയൊക്കെ. ഇപ്പം നമ്മളൊരു ഡ്രോയിങ് ക്ലാസ്സിൽ വരയ്ക്കുന്ന ആ അപ്പൊ അതുകൊണ്ട് അതെന്നെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
I know I know I know.
പക്ഷെ അവിടെ എത്തിയപ്പോൾ മെല്ലെ മെല്ലെ ഇങ്ങനെ പഠിച്ചെടുത്തു. ആദ്യമൊക്കെ റൂംമേറ്റ്സ് വരച്ചിരുന്നു. പിന്നെ ഞാൻ തന്നെ സ്വന്തം വരയ്ക്കാൻ തുടങ്ങി. പിന്നെ അവർക്ക് വരയ്ക്കാണ്ടാവും, പിന്നെ നമുക്ക് ഉണ്ടാവും ഡെയിലി വരയ്ക്കാണ്ടാവും. അപ്പം അതുകൊണ്ട് പിന്നെ അത് ശീലമാവും നമുക്ക് വരച്ച് വരച്ചത് പിന്നെ പ്രശ്നമല്ല.
ഓക്കെ, ഏർലി മോർണിംഗ് ബേർഡ് ആണോ ലേറ്റ് നൈറ്റ് ഔളാണോ?
ലേറ്റ് നൈറ്റ് ഔളാണ്.
അവളാണ്. എത്ര മണിക്കാ കിടക്കുക?
അങ്ങനെ ടൈമൊന്നുമില്ല.
ടൈമൊന്നുമില്ല. ഇപ്പൊ ഇവിടെ തന്നെ ഇവള് എണീക്കുന്ന, ഇന്നിപ്പോ ഞാൻ രാവിലെ എണീപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഇതൊന്നും അല്ല എണീക്കുന്ന ടൈം. ഇതിപ്പോ നമ്മള് ഞാൻ പറഞ്ഞ പത്ത് മണിക്ക് ഷൂട്ടുള്ളതാണ് എണീക്കണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചാണ്.
ഇല്ല, എനിക്ക് അത്ര അവിടെ ഉറക്കം വരാറില്ല. അപ്പം ലേറ്റ് ആയിട്ടാണ്.
അവള് ലേറ്റ് നൈറ്റ് ആണ് പഠിക്കാറുള്ളത്. ആ ടൈമിലാണ് എനിക്ക് വീഡിയോ കോളൊക്കെ കിട്ടാറുള്ളത്.
ഉം.
ഓക്കെ, എത്ര നമ്പർ ഓഫ് ഹാർസ് ഉറങ്ങും? ഈ യൂണിവേഴ്സിറ്റി എക്സാമിന് മുമ്പൊക്കെ എത്ര ഉറങ്ങിയിട്ടുണ്ട്?
അതാണ്, അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. ഓരോ പോലെ.
ഫുൾ ടൈം ഇരിക്കേണ്ടി വന്നിട്ട് വന്ന എക്സാംസ് ഉണ്ടാവും.
ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇരിക്കും.
നീ ആദ്യമായിട്ടായിരിക്കില്ലേ ഫുൾ ടൈം ഒക്കെ ഇരിക്കുന്നുണ്ടാവുക ജീവിതത്തിൽ? ഇല്ലേ, സ്കൂൾ ടൈമിൽ ഇവൾ ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നില്ല.
ആ, ഓരോ പോലെ. ഇല്ല, സ്കൂൾ ടൈമിൽ ഞാൻ ഫൈനൽ എക്സാമിന് പഠിക്കുമായിരുന്നു.
ആ ഫൈനൽ എക്സാമിന് എന്നാലും ഉറങ്ങാതെ ഒന്നും ഇരുന്നിട്ടുണ്ടാവില്ല ഇപ്പൊ കളിക്കുന്ന പോലെയൊന്നും.
ഫൈനൽ എക്സാമിന് ഞാൻ എങ്ങനെയെങ്കിലും കുത്തി പറഞ്ഞു പഠിക്കും. ഇല്ല ഇല്ല, അത്രയില്ല.
എം ബി ബി എസ് കുറെ താങ്കളെ മാറ്റിയിരിക്കുന്നു.
പക്ഷെ എന്നാലും അവിടെ അത്ര ഹെക്റ്റിക് അല്ല, അത്ര സ്ട്രെസ് നമുക്ക് തോന്നില്ല എക്സാംസ് ആയാലും.
ഉം. ഉം, ഉം, ഉം.
കാരണം നമുക്ക് ഡെയിലി അസസ്മെന്റ് വരുന്നതുകൊണ്ട് നമുക്ക് ഓൾറെഡി പഠിച്ചതായിരിക്കും.
ഉം. ഉം, ഉം. എന്താണ് your go to stress relief?
ഉറങ്ങാം, പിന്നെ ഫുഡ് കഴിക്കാം, ഉം, അതൊക്കെ തന്നെ.
ഫുഡ് കഴിക്കുക.
പുറത്തൊക്കെ പോവാ.
ഓക്കെ, വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇവള് പോയി വന്നതിന് ശേഷം ഇവള് ഭയങ്കരമായി സംസാരിക്കുക, വായ അടയ്ക്കുന്നില്ല. ലൈക്ക് എപ്പോഴാണ് താങ്കൾ എക്സ്ട്രോവേർട്ടായി മാറിയത്?
അതെനിക്കെന്നെ തോന്നിയൊരു കാര്യമാണ്.
She was an introvert, okay, literally introverted ആയ ഒരാളാണത്. എനിക്ക് നീ സംസാരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. ആ
അത് പക്ഷെ അവിടെ പോയിട്ട് ഞാൻ കുറേ മാറിയിട്ടുണ്ട്. കാരണം അവിടെ നമ്മൾ സംസാരിക്കും, എന്താ പറയുക, അങ്ങനെ ആവും.
ആയി മാറും പേഷ്യൻസ് ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവളെങ്ങനെയാ ഇപ്പൊ പേഷ്യൻസ് ആയിട്ട് ഇൻട്രോ ഇവള് അത്രയും ഇൻട്രോവേർട്ടഡ് ആണ്.
ആ സംസാരിക്കും.
ഓക്കെ, ഇവളെ എടുത്ത് നമ്മൾ വായിന്ന് എന്താ കേൾക്കണം, നമ്മളിങ്ങനെ കാത്ത് നിൽക്കണം. അങ്ങനത്തെ ഒരാൾ ഇങ്ങോട്ട് കയറി സംസാരിക്കുക, അതും സംസാരിച്ചു കൊണ്ടേ നിൽക്കുക.
ഞാൻ അത്രയും കമ്പനി ആയാലേ സംസാരിക്കുള്ളായിരുന്നു പണ്ടായിരുന്നെങ്കിൽ സ്കൂളിലാണെങ്കിലും.
ആ ഇപ്പൊ കമ്പനിയൊന്നും ആവണ്ട,
ആ പക്ഷെ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു എത്തിയപ്പോൾ അത്യാവശ്യം കമ്പനിയൊക്കെ ആവായിരുന്നു. പിന്നെ അവിടെ പോയപ്പം അപ്പം ഞാനൊരു ആംബിവേർട്ടാന്ന് പറയും. പിന്നെ അവിടെ പോയപ്പം ആ കംപ്ലീറ്റ്ലി നല്ലോണം സംസാരിക്കാൻ തുടങ്ങി.
കംപ്ലീറ്റ്ലി എക്സ്ട്രോവേർട്ടായി മാറി.
ഹോസ്റ്റലിൽ ഫുള്ള് എന്താ പറയുക, നല്ല കമ്പനി ആയിട്ട്.
ഓക്കെ, ഇപ്പം ആ, ഇപ്പം medicine അല്ല എങ്കിൽ എന്തായിരിക്കും ചൂസ് ചെയ്യുന്നുണ്ടാവുക?
അങ്ങനെ ഒരു കാര്യം ആലോചിച്ച് വെച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല. ഗോപിക പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ല. എ- എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ലൈക്ക് ലീസ്റ്റ് വർക്ക് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ അച്ചീവ്മെന്റ്സ് ഞാൻ കണ്ടിട്ടുള്ള വ്യക്തി താങ്കളാണ്.
ഇല്ല, അപ്പോൾ വരുമ്പോൾ ചിന്തിക്കാനോ ഔട്ട്പുട്ട് കിട്ടുക എന്നുള്ളതാണ്.
ഔട്ട്പുട്ട് കിട്ടുക എന്നുള്ളതാണ്.
ഇല്ല, ഞാൻ അങ്ങനെ ആലോചിക്കില്ല ഒന്നിനെ പറ്റി. അപ്പോൾ ആ സംഭവം വരുമ്പോഴേ ആലോചിക്കുള്ളൂ.
ആലോചിക്കലില്ല. ആ അത് വരുമ്പോ മാത്രമേ ആലോചിക്കുള്ളൂ. അങ്ങനെ വന്നു വിചാരിച്ചോ, അപ്പൊ നീ എന്ത് ചൂസ് ചെയ്യും?
ആ മേ ബി എന്തെങ്കിലും
സിംഗർ ആവും. ഇവള് നല്ല പാട്ട് പാടും.
ആ ചെറുതായിട്ടൊക്കെ സിംഗറൊക്കെ ഒരു പ്രൊഫഷൻ ആക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ, അത് അത് മാത്രമാണ് ഞാൻ എഫേർട്ട് എടുത്ത് കണ്ടിട്ടുള്ളത്.
മേ ബി I T അങ്ങനത്തെ എന്തെങ്കിലും എടുത്തേന്. ഇങ്ങനെ digital ആ എ ഐ എനിക്ക് കുറച്ചുകൂടെ അത് ആ അതൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട്.
ഉം. ഈ എ I സംഭവം ഇഷ്ടാണ്. ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ കുറച്ചുകൂടെ ചിന്തിച്ചപ്പം റിപ്പീറ്റിനൊക്കെ പോയപ്പം എ ഐ എൻ്റെ മൈൻഡിൽ പോയി. പിന്നെയാണ് ഞാൻ ഡോക്ടറിലേക്ക് വന്നത്.
ഉം. ആ, അവിടുത്തെ സ്റ്റോറീസ് ഒക്കെയാണ് അപ്പം നിന്റെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്തത്.
മെയിനായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറയാം.
പിന്നെ അച്ഛൻ
അച്ഛനൊരു ഇൻഫ്ലുവൻസറാണ്
ഇൻഫ്ലുവൻസർ ആണ്.
ജീവിതത്തിൽ. ഒരു എയിം ഉണ്ടാവണം.
ഇൻസ്റ്റാഗ്രാം ഇല്ല, പക്ഷെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ആ അതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത അച്ഛനാണ്. ഇപ്പൊ എയിം പറ എയിം ഉണ്ടാവണം ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞ ആൾ അച്ഛനാണ്. അപ്പം അതൊക്കെ ചിന്തിച്ച് അങ്ങനെ ഡോക്ടർ ആവാന്നുള്ളത് ഞാൻ എടുത്തത് അച്ഛനെ ഇങ്ങനെ അച്ഛനത് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ഒരു എയിം ഉണ്ടാവണം.
ഉം, ഉം.
അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഇവർ പറയുമ്പോഴും ഓക്കെ ഡോക്ടർ ആകാം അങ്ങനത്തെ ഒരു ഇതിലേക്ക് എത്തി.
ഉം. ഉം. ഇപ്പോഴായാലും വാട്സപ്പ് വഴിയൊക്കെ
ആ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഇൻഫ്ലുവൻസ്. രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്.
കോഡ്സ് ഒക്കെ അയച്ചിട്ടാണ്
പിന്നെ ഏഹ്, എ- എ- എനിക്കിപ്പോഴോ
എനിക്ക് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ അയച്ചു തരും ഡോക്ടേഴ്സിന്റെ,
ആ ഡോക്ടേഴ്സിന്റെ പിന്നെ ഓരോ kind of typical WhatsApp videos അച്ഛൻ്റെ കയ്യിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതൊക്കെ എനിക്കും ഗോപിയൊക്കെ കിട്ടുന്നതാണ്.
അതൊക്കെ അയച്ചു തരും.
So with this we are coming to the end of this podcast. So this is Radhika Deeju signing off.
This is Gopika Deeju signing off.